Oats വാങ്ങാനെന്ന വ്യാജേന കടയിലെത്തിയ വൃദ്ധനാണ് ജീവനക്കാരിയുടെ ഫോണുമായി കടന്നു കളഞ്ഞത്. പിന്നീട് അങ്കമാലിയിലെ കടയിൽ ഫോൺ നൽകി 1000 രൂപ വാങ്ങി കടന്നു കളഞ്ഞ പ്രതിയെ തിരയുകയാണ് പെരുമ്പാവൂർ പോലീസ്.
ഉച്ചയ്ക്ക് 1 മണി കഴിഞ്ഞിരുന്നു. പെരുമ്പാവൂരിലെ കെയർ മെഡിക്കൽസിൽ തിരക്കൊഴിഞ്ഞ നേരം. നഗരമധ്യത്തിൽ കോടതിക്കും പോലീസ് സ്റ്റേഷനും തൊട്ടടുത്തുള്ള കടയിൽ ജീവനക്കാരി മാത്രം. അപ്പോഴാണ് കാഴ്ചയിൽ 60-ന് മുകളിൽ പ്രായമുള്ള ഒരാൾ കടയിലെത്തിയത്. ഓട്സ് വേണമെന്നായിരുന്നു ആവശ്യം. ജീവനക്കാരിയോട് റാക്കിലുള്ള ഓട്സ് ചൂണ്ടിക്കാണിച്ചു. ഒന്നെടുക്കുമ്പോൾ തൊട്ടടുത്തുള്ളതാണെന്ന് പറയും. ജീവനക്കാരി ഓരോരോ പാക്കറ്റുകൾ എടുത്തുകൊണ്ടേയിരുന്നു. അപ്പോഴെല്ലാം മേശപ്പുറത്തുണ്ടായിരുന്ന iഫോണിലായിരുന്നു അജ്ഞാതന്റെ നോട്ടം. ജീവനക്കാരിയുടെ ശ്രദ്ധ മാറിയപ്പോൾ ഫോൺ കൈക്കലാക്കി മടിയിൽ വെച്ചു. ബില്ലടിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ഓട്സ് വേണ്ടെന്ന് പറഞ്ഞ് ഞൊടിയിടയിൽ സ്ഥലം കാലിയാക്കി. ഫോൺ നഷ്ടമായത് തിരിച്ചറിഞ്ഞ് ജീവനക്കാരി CCTV ദൃശ്യങ്ങളുമായി പെരുമ്പാവൂർ പോലീസിൽ പരാതി നൽകി. പക്ഷേ പിന്നീടായിരുന്നു ട്വിസ്റ്റ്. പെരുമ്പാവൂരിൽ നിന്ന് അങ്കമാലിയിലെത്തിയ മോഷ്ടാവ് ഒരു കടയിൽ ഫോൺ നൽകി 1000 രൂപ കടം വാങ്ങി. മോഷണം മുതലാണ് കയ്യിലെത്തിയതെന്ന് കടക്കാരൻ അറിഞ്ഞപ്പോഴേക്കും വൈകിയിരുന്നു. ഫോൺ പിന്നീട് അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കി. CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രതിയെ തിരയുകയാണ് പെരുമ്പാവൂർ പോലീസ്. ഏഷ്യാനെറ്റ് ന്യൂസ്, കൊച്ചി.